ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓൺലൈനായിട്ട് കേരള ബേസിക്സ് എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മൾ എടുക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം കേരളത്തിൽ 14 ജില്ലകളുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്നാണ്, ഏറ്റവും ലളിതമായിട്ട് വിവരിച്ചുകൊണ്ടാണ് ക്ലാസ് പോകുന്നത്. നമുക്ക് ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാനത് ഇതാണ് കേരളത്തിൻ്റെ ഭൂപടം. ഇതെല്ലാവർക്കും അറിയാലോ, ഒരു പാവയ്ക്ക പോലെ കിടക്കുന്ന നാടാണ് കേരളം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഏറ്റവും അടിയിൽ തിരുവനന്തപുരം ഉണ്ട്, പിന്നെ ഇത് എങ്ങോട്ട് നോക്കിയേ തിരുവനന്തപുരം, പിന്നെ വരുന്നതാണ് കൊല്ലമുണ്ട്, പത്തനംതിട്ട ജില്ലയാണ്, ഇത് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം. പിന്നെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഏതൊക്കെയാ ഉള്ളത്? കോഴിക്കോടുണ്ട്, വയനാടുണ്ട്, കണ്ണൂരുണ്ട്, കാസർഗോഡ്, ഏറ്റവും മുകളിലായിട്ട് കാസർഗോഡുണ്ട് അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ പരീക്ഷകളായിട്ട് LGS, അതുപോലെ LDC, മിക്കപ്പോഴും ഡിഗ്രി ലെവൽ പ്രിലിംസിനൊക്കെ ചോദിക്കാവുന്ന പല പോർഷൻസ് ഇവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. കേരളത്തിൽ ആകെ 14 ജില്ലകളുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. അതാണ് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത്. ജില്ലാ പഞ്ചായത്തുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ 14 ജില്ലാ പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? 14 എണ്ണമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര ഉണ്ട്? 152 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ നോക്കുവാണെങ്കിലോ 941 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. അപ്പൊ പറഞ്ഞത് ഇങ്ങനെയാണ്, 14 ജില്ലകളുണ്ട്, 14 ജില്ലാ പഞ്ചായത്തുണ്ട്, 152 ബ്ലോക്ക് പഞ്ചായത്തുകളും 941 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഇതുകൂടാതെ 87 മുനിസിപ്പാലിറ്റികൾ കണ്ടോ? മുനിസിപ്പാലിറ്റികൾ നമ്മളെന്ത് പറയാ? നഗരസഭ എന്ന് പറയുന്ന സാധനമാണ് മുനിസിപ്പാലിറ്റി, 87 എണ്ണം. താലൂക്കുകൾ 78 എണ്ണമാണ്. താലൂക്കുകൾ ആകെ ഉള്ളത് എത്രയാണ്? 78 എണ്ണമാണ്. അതുകൂടാതെ റവന്യൂ ഡിവിഷനുകൾ 27 റവന്യൂ ഡിവിഷനുകളുണ്ട്. കോർപ്പറേഷനുകളാണെങ്കിലോ 6 കോർപ്പറേഷനുകളുണ്ട്. അപ്പൊ അതുകൂടെ ഓർത്തിരിക്കുക, 78, അപ്പൊ 87 തിരിച്ചിട്ടാൽ എന്തായി? 78. അങ്ങനെ 27 റവന്യൂ ഡിവിഷനുകളും അതുകൂടാണ്ട് കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എന്തുണ്ട്? 6 എന്ന് പറയുന്ന സൗണ്ട് അവിടെ വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കായി. ഇനി പട്ടികജാതി സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം കേരളത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണമാണ് എത്രയാണ്? 14 എണ്ണമാണ് സംവരണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ആകെ 140 മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 14 എണ്ണം എന്താണ്? പട്ടികജാതി സംവരണ മണ്ഡലങ്ങളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. തൊട്ട് താഴെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളാണെങ്കിൽ 2 എണ്ണം ഉള്ളേ. എന്താ പട്ടികവർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? പട്ടികവർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാടുകളിൽ വനങ്ങളിൽ താമസിക്കുന്ന ട്രൈബ്സിനെയാണ് പറയുക. ഗോത്രവർഗ്ഗങ്ങൾ, ഗോത്രമായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് പട്ടികവർഗം എന്ന് പറയുന്നത്.
അപ്പോൾ അവർക്ക് വേണ്ടി സംവരണം ചെയ്ത് രണ്ട് മണ്ഡലങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയത്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയാണ്. ഇനി ലോക്സഭാ മണ്ഡലങ്ങൾ നമ്മൾ കേരളത്തിൽ ആകെ 20 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ലോക്സഭ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, പാർലമെന്റിലെ ഇരു സഭകളാണ് ലോകസഭയും രാജ്യസഭയും. അങ്ങനെ പാർലമെന്റിലേക്ക് നമ്മുടെ കേന്ദ്രത്തിലേക്ക് 20 പേരെ ലോക്സഭയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ 20 പേരാണ് ലോക്സഭയിലേക്ക് പോകുന്ന ആൾക്കാർ. ലോക്സഭ സംവരണ മണ്ഡലങ്ങൾ, അങ്ങനെ ആ 20 എണ്ണത്തിൽ രണ്ടെണ്ണം എന്താണ്? സംവരണ മണ്ഡലങ്ങളാണ്. ആലത്തൂരും മാവേലിക്കരയാണ് സംവരണ മണ്ഡലങ്ങൾ. ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ആലും മാവ് എന്ന് പഠിച്ചാൽ, ആലും മാവ് എന്ന് പഠിച്ചാൽ ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ടെണ്ണം ആലും മാവ്, ആലത്തൂരും മാവേലിക്കരയും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പറഞ്ഞായിരുന്നല്ലോ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ, സുൽത്താൻ ബത്തേരി മാനന്തവാടി അല്ലേ? സുൽത്താൻ ബത്തേരി മാനന്തവാടി. അത് നമുക്ക് ചേർത്ത് സുലൈമാൻ എന്ന് പഠിച്ചാൽ അതും അവിടെയായി സുലൈമാൻ. അപ്പോൾ ആലുമാവും സുലൈമാനും ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ രണ്ട് സംവരണ മണ്ഡലങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഓർത്തിരിക്കാം. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളും പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളും നമുക്ക് ഓർത്തിരിക്കാവുന്നതാണ്. കേരളത്തിൽ നിന്ന് ആകെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 എണ്ണമാണ്. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? 9 എണ്ണത്തിന് കടൽ തീരമില്ല. ഇനി കടൽ തീരമുള്ള ജില്ലകൾ എത്ര എണ്ണമാണ്? 9 ജില്ലകൾക്ക് കടൽ തീരമുണ്ട്. കടൽ തീരമില്ലാത്ത 5 ജില്ലകളാണ് ഉള്ളത്. കടൽ തീരമില്ലാത്ത 5 ജില്ലകളെ നിങ്ങളിങ്ങനെ ഓർത്തിരിക്കുക. KPVIP എന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കോട്ടയമാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പത്തനംതിട്ട പറയാം, വയനാട്, ഇടുക്കി, പാലക്കാട്. ഈ 5 എണ്ണത്തിന് എന്തില്ല? കടൽ തീരം ഇല്ലാത്ത 5 ജില്ലകളാണ്. കേരള പോലീസാണ് VIP-ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതെന്ന് മറ്റോ ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നിട്ട് പറയാം. ഇത് കോട്ടയമുണ്ട്, പത്തനംതിട്ടയുണ്ട്, വയനാട്, ഇടുക്കി, പാലക്കാട്. ഇത്തരം കാര്യം ഇവിടെ ഓർത്തിരിക്കാം. ഇനി നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ആന. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഔദ്യോഗിക മത്സ്യം ചോദിച്ചാൽ അത് കരിമീനാണ്. കരിമീനിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? എട്രോപ്ലസ് സൂററ്റൻസിസ് എന്ന് പറയുന്നതാണ് കരിമീൻ. കേരളത്തിന് ഔദ്യോഗിക പാനീയമായിട്ട് അറിയപ്പെടുന്ന കരിക്കിൻ വെള്ളമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിന്റെ ദേശീയ ഉത്സവം അതേതാണ്? ഓണമാണല്ലേ. ഇനി ഔദ്യോഗിക ഫലമാണെങ്കിൽ അത് ചക്കയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്. ആർട്ടോകാർപ്പസ് ഹെറ്ററോഫിലസ് എന്നാണ് എന്തിനു പറയുന്നത്? ചക്ക എന്ന് പറയുന്നതിന്റെ ശാസ്ത്രീയ നാമം. ഇത് പ്രഖ്യാപിച്ചത് 2018, അതായത് 2018 മാർച്ച് 21-നാണ് ഇതിനെ പ്രഖ്യാപിച്ചത്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭമായിട്ട് വരുന്നത് ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരി അറിയപ്പെടുന്ന പേരെന്താണ്? പാപ്പിലിയോ ബുദ്ധ വെസ്റ്റ്വുഡ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ അത് തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? മലയാളമാണ് എന്റെ ഭാഷ. നമ്മുടെ ഔദ്യോഗികമായിട്ടൊരു പ്രതിജ്ഞയുണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ്, അത് തുടങ്ങുന്നതാണ് അങ്ങനെ, മലയാളമാണ് എന്റെ ഭാഷ. അത് എഴുതിയ ആളുടെ പേര്, അത് എഴുതിയതാരാണ്? MT Vasudevan നായരാണ്.
നിയമസഭയുടെ, നമ്മുടെ കേരള നിയമസഭയുണ്ടല്ലോ, MLA-മാർ പോകുന്ന സഭ നടക്കുന്ന സ്ഥലമുണ്ടല്ലോ തിരുവനന്തപുരത്ത്. ആ നിയമസഭയുടെ ഔദ്യോഗികമായ വാർത്താ പത്രികയുടെ പേരാണ് അറിവോരം. അതിൻ്റെ പേരെന്താണ്? അറിവോരം എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പേരെന്താ? അറിവോരം. അറിവോരം. അടുത്ത് പറയാണ്, നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലിൻ്റെ പേരാണ് സഭാ TV. നിയമസഭ ആരംഭിച്ച സഭ TV, സഭാ TV ഭായാട്ടോ, സഭാ TV. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അത് നിയമസഭയിൽ തന്നെ എന്തുണ്ട്? സഭയുണ്ടല്ലോ അല്ലേ. അടുത്ത പറഞ്ഞ കേരളത്തിലെ ജില്ലകളും വിശേഷങ്ങളെ കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കുറേ കാര്യങ്ങളായിരിക്കും ഇതിനകത്തുള്ളത്. ഏറ്റവും വലിയ ജില്ല അത് ഇടുക്കിയാണ്. ചെറുതാണെങ്കിലോ ആലപ്പുഴയാണ്. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ ഇടുക്കിയാണ്. പിന്നെ അതിൻ്റെ പുറകിൽ ആരുണ്ട്? പാലക്കാടുണ്ട്. അതിനേയും പുറകിൽ ആരുണ്ട്? മലപ്പുറമുണ്ട്. അങ്ങനെ അങ്ങനെ പോയി പോയി ഏറ്റവും അവസാനം ആരാണ് വരുന്നത്? ആലപ്പുഴ. ഇത്രയും കാര്യം ഓർത്തിരിക്കുക. വടക്കേ അറ്റത്തുള്ള ജില്ലയാണ് ആര്? കാസർഗോഡ്. ജനസംഖ്യ കൂടിയ ജില്ല പറയുകയാണെങ്കിൽ അതാരാണ്? മലപ്പുറമാണ്. ജനസംഖ്യ കുറഞ്ഞതാണെങ്കിലോ വയനാട്. അപ്പം മലപ്പുറത്തിനെ വയനാടിനെ ഓർത്തിരിക്കുക. ജനസംഖ്യ കൂടിയത് മലപ്പുറവും കുറഞ്ഞത് വയനാടാണ്. അതുപോലെ തന്നെ ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടിയത് മലപ്പുറം. ജനസംഖ്യ വളർച്ചാ നിരക്ക് വളരെ കുറഞ്ഞത് പത്തനംതിട്ടയാണ്. ജനസംഖ്യ കൂടിയത് കൊണ്ട് തന്നെ ജനസംഖ്യ വളർച്ചാ നിരക്ക് മലപ്പുറം എന്ന് ഓർത്തിരിക്കാം. ഇനി ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറവാണെങ്കിൽ അത് പത്തനംതിട്ടയാണ്. ജനസാന്ദ്രത കൂടിയത് തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങി പാർക്കുന്നത്, തിരക്ക് അനുഭവപ്പെടുന്നത് തിരുവനന്തപുരം എന്ന് ഓർത്തിരിക്കാം. ജനസാന്ദ്രത കുറഞ്ഞത് ഇടുക്കിയാണ്. അത് ഓർത്തിരിക്കാൻ എന്തോ ഓർത്തിരിക്കാൻ നമുക്കിങ്ങനെ ചിന്തിച്ചാൽ മതി. ഇടുക്കി, അവിടെ എന്തോ ഉള്ളൂ? ഇടയ്ക്കാണ് എന്തുള്ളൂ? ആൾക്കാരുള്ളൂ എന്ന് ഓർത്തിരിക്കാം. സാക്ഷരത കുറഞ്ഞത് പാലക്കാടാണ്. ഏറ്റവും സാക്ഷരത കുറഞ്ഞ എവിടെയാണ് ജില്ല? അത് പാലക്കാട് ജില്ലയാണെന്ന് ഓർത്തിരിക്കാം. കടൽ തീരം കൂടിയത് കണ്ണൂരാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ കടൽ തീരം കൂടിയ ജില്ലയാണെന്ത്? കണ്ണൂർ. ഏറ്റവും കുറവാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? കൊല്ലമാണ്. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല ചോദിച്ചാൽ അത് മലപ്പുറം വരും. അത് എന്തുകൊണ്ടാണ് മലപ്പുറം വരാനുള്ള കാരണം? നമുക്കറിയാം 5 ജില്ലകളായ KPVIP Kottayam, Pathanamthitta, Wayanad, Idukki, പാലക്കാടിന് എന്തില്ല? കടൽ തീരമില്ല. അപ്പോൾ ഈ കടൽ തീരമില്ലാത്തതിൽ ഏറ്റവും വലുത് നമുക്കറിയാവുന്ന വലിയ ജില്ലകളായ ഇടുക്കിയും പിന്നെ ആരാണ്? പാലക്കാടും അങ്ങോട്ട് മാറി. ഒന്നാമത് ഇടുക്കിയാണ്, രണ്ടാമത് പാലക്കാടായിരുന്നു. പിന്നെ മൂന്നാമത് വരുന്ന ജില്ലയായ മലപ്പുറമാണ്. അതിനകത്ത് കടൽ തീരമുള്ളതിൽ വലിയ ജില്ല. കടൽ തീരമുള്ളതിൽ ചെറുത് ചോദിച്ചാൽ ആലപ്പുഴയാണ്. അതിന് പ്രത്യേക മാറ്റമൊന്നും വന്നിട്ടില്ല. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ കണ്ണൂരിനാണ്, 1133/1000. അത് നിങ്ങൾ ഓർത്താൽ മതി. നമ്മുടെ കണ്ണുപോലെ സൂക്ഷിക്കുകയാണ് അവർ സ്ത്രീകളെ. കണ്ണുപോലെ, കണ്ണേ കരളേ എന്ന് പറയില്ലേ, അതേപോലെ കണ്ണൂരുകാരെന്ത് ചെയ്യുന്നു? സ്ത്രീകളെ കണ്ണുപോലെ സൂക്ഷിക്കുകയാണ്. ഇതിനകത്ത് ഈ 1000 എന്ന് പറയുന്ന പുരുഷന്മാരുടെ എണ്ണം, അവിടെ 1000 പുരുഷന്മാർക്ക് 1133 സ്ത്രീകളാണ് ഉള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവാണെങ്കിൽ അതേതാണ്? ഇടുക്കിയിലാണ്. 1006 സ്ത്രീകളെ ഉള്ളൂ 1000 പുരുഷന്മാരെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർത്താൽ മതി. ഈ ഇടുക്കിക്കാർ സ്ത്രീകളെ പിടിച്ച് ഇടുക്കിയാണെന്ന് ഓർക്കുക, അങ്ങനെ വല്ലതും ചിന്തിക്കുക, രസകരമായിട്ട് ചിന്തിക്കുക കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല പറയണേ, ചുമ്മാ ചിന്തിച്ച് ഓർത്തിരിക്കുകയാണെങ്കിൽ അവിടെ എന്താണ്? ഇടുക്കിയിലെ സ്ത്രീകൾ കുറവാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. കുടിയേറ്റക്കാരുടെ ജില്ല, കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? ഇടുക്കിയാണ്. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി. കുടി കഴിഞ്ഞിട്ട് അവിടെ ഇടിയാണെന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ അനുപാതം കുറവാണെന്ന് ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതർ ഉള്ളത്, ഏറ്റവും തൊഴിലില്ലാത്ത ആൾക്കാർ അവിടെ തിരുവനന്തപുരമാണ്. അവരെന്ത് ചെയ്യാണ്? തൊഴിൽ തിരയുകയാണ് എന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ എന്തായി? തിരുവനന്തപുരം നിങ്ങൾക്ക് അവിടെ കിട്ടും. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ളത്, അതായത് തൊഴിൽ എല്ലാവരും പണിക്ക് പോകുന്ന ആൾക്കാർ, പണിക്ക് പോകാതെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എവിടെയുള്ളൂ? വയനാടുള്ളൂ. അത് ഓർത്തിരിക്കുക. പിന്നെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ എറണാകുളത്താണ് നടക്കുന്നത്. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവ് എവിടെയാണ്? വയനാടാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല, ഇത് പ്രത്യേകം പഠിക്കുക, അത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്. കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. ദേശീയോദ്യാനം ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് ആര്? ഇടുക്കി. ഇടുക്കിയിലെ ദേശീയോദ്യാനം എങ്ങനെയാണ്? ഏറ്റവും കൂടുതലുണ്ട്. നഗരവാസികൾ കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ അത് എറണാകുളമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷനൊക്കെ നടക്കുന്നത്. നമുക്കറിയാം അല്ലേ? ശതമാന അടിസ്ഥാനത്തിലാണെങ്കിലും നഗരവാസികൾ കൂടുതൽ ചോദിച്ചാൽ എറണാകുളമാണ്. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞു ചോദിച്ചാലും ഇത് തന്നെയാണ്, വയനാടാണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ എറണാകുളം വയനാട് പറഞ്ഞ പോലെ ശതമാന അടിസ്ഥാനം വന്നാലും അത് അതേ രീതിയിൽ തന്നെ വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ ഓർത്തിരിക്കാൻ പറ്റും. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. നമുക്കറിയാം പത്മനാഭസ്വാമിയുടെ മണ്ണെന്നൊക്കെ പറയുന്ന രീതിയിൽ ചിന്തിക്കുവാണ് തിരുവനന്തപുരത്താണ് ഹിന്ദുക്കൾ കൂടുതൽ. മുസ്ലിം ജനസംഖ്യ കൂടുതൽ മലപ്പുറത്താണ്. ക്രിസ്ത്യാനികളാണെങ്കിലോ എറണാകുളത്താണ്. അപ്പോൾ ഇത് സാംസ്കാരികപരമായിട്ട് എന്ത് ചെയ്യുക ഓർത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്താണ് ഹിന്ദു എന്താണ് അമ്പലമായ പത്മനാഭസ്വാമി എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കാം. മലപ്പുറത്ത് പൊന്നാനിയൊക്കെ ഉണ്ടെന്നുള്ള ഓർത്തിരിക്കാം. എറണാകുളത്ത് ജൂതപ്പള്ളിയും ക്രിസ്ത്യൻ പള്ളികളും ഇഷ്ടം പോലെ എറണാകുളത്തുണ്ടെന്ന് ഓർത്തിരിക്കുകയാണെങ്കിൽ ഈ മൂന്നെണ്ണം വലിയ മാറിപ്പോകാതെ കിട്ടും. പട്ടികജാതി കൂടുതൽ പാലക്കാട്, പട്ടികജാതി കുറവ് വയനാട്. നമുക്ക് എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, പട്ടികജാതി പട്ടിക വർഗം എന്നാണ് നമ്മൾ എപ്പോഴും പറയുക. SC ST അല്ലേ? ജാതി കൂടുതൽ കുറവ് ആണ് ആദ്യം പഠിക്കേണ്ടത്. ജാതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ജാതിക്കാന്ന് പഠിക്കുവാണെങ്കിൽ ഇത് പാലക്കാന്ന് കാണാൻ പറ്റും. അപ്പൊ ജാതി കൂടുതൽ എവിടെയാണ്? പാലക്കാടാണ്. അവിടുന്ന് കുറവ് എവിടെയാന്ന് ഓർത്തിരിക്കുക? വയനാട്. ഇനി പട്ടിക ജാതി പറയുകയാണെങ്കിൽ നമുക്കറിയാം പട്ടിക ജാതി നമ്മൾ പറഞ്ഞു. ഇനി പറയുന്നത് പട്ടിക വർഗമാണ്. പട്ടിക വർഗം എന്ന് പറയുന്നത് ട്രൈബൽസ് ആണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ട്രൈബൽ എന്ന് പറയുന്നത് ഗോത്രവർഗ്ഗങ്ങളാണ്. ഗോത്രവർഗം നമ്മൾ കൂടുതൽ വനപ്രദേശങ്ങളിലാണ് താമസിക്കുക എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വനമുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വനം എന്ന് പറയുന്നത് ഇടുക്കിയാണ്. പക്ഷേ ഏറ്റവും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനം കാണപ്പെടുന്നത് വയനാടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പട്ടിക വർഗം എവിടെയാണ്? വയനാട്. കൂടുതൽ വയനാടാണ് അല്ലേ? കൂടുതൽ വയനാടാണ്. കുറവ് പറയുകയാണെങ്കിൽ ആലപ്പുഴ. അത് നമുക്ക് ഓർത്തിരിക്കാം. ഏറ്റവും കുറവ് വനം ഉള്ളത് എവിടെ തന്നെയാണ്? ആലപ്പുഴയിലാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റും കൂടെ എന്ത് ചെയ്യാം, അവിടെ കഴിഞ്ഞു എന്ന് വിചാരിക്കണു. അടുത്ത് കേരളത്തിന്റെ പ്രധാനപ്പെട്ട വിശേഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്.
കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. ഓറഞ്ച് തോട്ടം. മാങ്ങാ നഗരം എന്നറിയപ്പെടുന്നത് മുതലമടയാണ്. അപ്പോൾ ഓറഞ്ച് തോട്ടം നെല്ലിയാമ്പതിയും മാങ്ങാ നഗരം മുതലമടയുമാണ്. ഇതിന് അതുപോലെ തന്നെ കേരളത്തിന് ആപ്പിൾ നഗരം കാന്തല്ലൂര്, ചന്ദന നഗരം മറയൂര്. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ചന്ദന നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് മറയൂരാണ്. ഇവിടെ മാറിപ്പോവാണ് ചില രണ്ടെണ്ണം ഫാക്റ്റുകളുണ്ട്. കേരളത്തിന്റെ ഊട്ടി റാണിപുരമാണ്. ഇത് ഓർത്തിരിക്കുക. കേരളത്തിന്റെ ഊട്ടി റാണിപുരവും പാവപ്പെട്ടവന്റെ ഊട്ടി നെല്ലിയാമ്പതിയാണ്. ഇനി മലബാറിന്റെ ഊട്ടിയാണെങ്കിൽ വയലാട, മലപ്പുറത്തിന്റെ ഊട്ടി കൊടികുത്തിമല, then മലപ്പുറത്തിന്റെ മിനി ഊട്ടി എന്നൊക്കെ അറിയപ്പെടുന്നത് അരിമ്പ്ര ഹിൽസാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയത് ഇവിടെ നിന്ന് ഇത്രയും പോയിന്റ്, അഞ്ചാമത്തെ മുതൽ ഒൻപതാമത്തെ പോയിന്റ് വരെ ഏകദേശം എല്ലാം ഊട്ടിനെ കുറിച്ച് പറയാം. നമ്മൾ ഓർത്തിരിക്കാം, കേരളത്തിന്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ രാ ചിന്തിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഊട്ടിയാണെന്ത്? റാണിപുരം. റാ രാ എന്നുള്ളത് എന്ത് ഇവിടെ ഓർത്തിരിക്കാം. ഇനി പാവപ്പെട്ടവന്റെ ഊട്ടിയാണെന്ത്? നെല്ലിയാമ്പതി. പാവപ്പെട്ടവന്റെ 50 രൂപ പോലും എടുക്കാനില്ല എന്ന് ഓർത്തിരിക്കുകയാണ്. ഈ പാവപ്പെട്ടവൻ 50 എന്ന് ഇവിടെ കിട്ടും. 50 രൂപ പോലും എടുക്കാനില്ലാത്തവനാണ് പാവപ്പെട്ടവൻ ചിന്തിച്ചാൽ നമുക്ക് എന്താ നെല്ലിയാമ്പതി അവിടെ കിട്ടും. മലബാറിന്റെ ഊട്ടി, മലബാർ, ഈ ബാർ കാണുവാണെങ്കിൽ ബാറിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ എന്താ വാളാണ് എന്ന രീതിയിൽ എന്ത് ചെയ്യുക? വയലാട, വയലാട, വയലാട നമുക്ക് എന്ത് ചെയ്യാം? ഓർത്തിരിക്കാം. അല്ലെ വയലന്റ് ആയിട്ടാണ് ഇറങ്ങാന്ന് വല്ലതും ചിന്തിക്കുകയാണെങ്കിൽ വയലാട കിട്ടും. മലപ്പുറത്തിന്റെ ഊട്ടിയാണ് കൊടികുത്തിമല. നമുക്കറിയാം ഈ മലപ്പുറം പോലെ ഒരു വാക്കാണ് ആനപ്പുറം. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ആനപ്പുറത്തിരുന്നിട്ടാണ് എന്ത് കുത്തുക? കൊടി കുത്തുക എന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ആ സാധനം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. ഇനി മലപ്പുറത്തിന്റെ മിനി ഊട്ടിയാണെങ്കിൽ മിനി ഊട്ടി ഏതാണ്? അരിമ്പ്ര ഹിൽസാണ്. മലപ്പുറത്തിന്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്നത് അരിമ്പ്ര ഹിൽസാണ്. അത് നിങ്ങൾ വേണമെങ്കിൽ രണ്ടുകൂടെ ചേർത്ത് ഈ അരിമ്പ്രയുടെ അരി എന്നുള്ളതും പിന്നെ മിനിയൂടെ ചേർത്ത് ഒന്നെങ്കിൽ അരി മണിന്നോ അല്ലെങ്കിൽ അരി അരമനാന്നോ ഒക്കെ പഠിക്കണം. അരിമണി, അരിമണി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഈ മണിയാണെന്ത് മിനി ആയി പോയെന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ മലപ്പുറത്തിന്റെ മിനി ഊട്ടി അരിമ്പ്ര ഹിൽസ് കിട്ടും. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടമാണ് ഏത്? കേരളം. തടാകങ്ങളുടെ ലഗൂണുകളുടെ നാടെന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരം. തിരുവനന്തപുരത്തുള്ള ബാലരാമപുരമാണ് എന്തെന്നറിയപ്പെടുന്നത്? കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം. കേരളത്തിന്റെ നെതർലാൻഡ് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നു ആര് തന്നെയാണ്? കുട്ടനാടാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ നാടെന്നറിയപ്പെടുന്നു കുട്ടനാട്. കേരളത്തിന്റെ മത്സ്യത്തൊട്ടി എന്നറിയപ്പെടുന്നു കുട്ടനാടാണ്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നു ആര് തന്നെയാണ്? കുട്ടനാടാണ്. അപ്പോൾ കുട്ടനാടിനെ കുറിച്ച് പറഞ്ഞ പോയിന്റ് 13 മുതൽ 17 വരെ പോയിന്റ് നമ്മൾ പറഞ്ഞു. കുട്ടനാട് നെതർലാൻഡ് എന്നറിയപ്പെടുന്നു, പമ്പയുടെ ദാനം, ചുണ്ടൻ വള്ളങ്ങളുടെ നാട്, കേരളത്തിന്റെ മത്സ്യത്തൊട്ടി, കേരളത്തിന്റെ നെല്ലറ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? കുട്ടനാടാണ്. ബാക്കി നോക്കാം. കുട്ടനാടിന് കവാടം എന്നറിയപ്പെടുന്ന ചങ്ങനാശ്ശേരി. 5 വിളക്കുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? ചങ്ങനാശ്ശേരിയാണ്. കേരളത്തിന്റെ കയർ ഗ്രാമമാണ് വയലാറ്. കേരളത്തിന്റെ പക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. ഇനി അതുപോലെ കേരളത്തിലെ വെളുത്തുള്ളി ഗ്രാമം ഏതാണ്? വട്ടവട.
വട്ടവട നമുക്കറിയാവുന്നത് മൂന്നാർ കഴിഞ്ഞിട്ടാണ് വട്ടവട, ഇടുക്കി ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമമാണ് ബാലുശ്ശേരി. ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങലാണ്. അപ്പം ആദ്യ ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്. കരകൗശല ഗ്രാമം ചോദിച്ചാൽ അതേതാണ്? ഇരിങ്ങലാണ്. നമുക്കറിയാം ഈ കരകൗശല വസ്തുക്കളൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്നത് ഇരുന്നിട്ടാണ് ഉണ്ടാക്കുക എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അങ്ങനെ വല്ലതും ചിന്തിക്കുകയാണെങ്കിൽ അത് അവിടെ സെറ്റായി. അടുത്തത് കേരളത്തിലെ ആദ്യ നേത്രദാന അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂര്. നമുക്ക് ഓർക്കാവുന്ന ഒരു കാര്യം, നേത്രദാനം അതായത് കണ്ണിന് ഓപ്പറേഷനെ കഴിഞ്ഞ ആൾക്കാരെല്ലായ്പ്പോഴും എന്ത് ചെയ്യുക? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക നടക്കുകയെന്നോ മറ്റോ ഓർത്തിരിക്കുകയാണെങ്കിൽ അതവിടെ സെറ്റായി. കേരളത്തിലെ ആദ്യ നേത്രദാന അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമമാണ് പനമരം. പുക രഹിതമാണ് ഏത്? പനമരം എന്ന് പറയുന്ന ഗ്രാമം. കേരളത്തിലെ ചിറാപുഞ്ചിയാണ് ലക്കിടി. ചിറാപുഞ്ചി നമുക്കറിയാം. ഈ ലക്കിടി എന്ന് പറയുന്ന വാക്ക് മാറ്റി ലടുക്കി എന്നുണ്ടാക്കി കഴിഞ്ഞാൽ, ലടുക്കി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എന്താണ്? പെൺകുട്ടി എന്നാണ് അല്ലേ? ആ പെൺകുട്ടിയുടെ ചെറു പുഞ്ചിരി എന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ ആ ലക്കിടി അവിടെ കിട്ടും. സ്വിറ്റ്സർലൻഡ് വാഗമണാണ്. കേരളത്തിന് സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് വാഗമണാണ്. കേരളത്തിന്റെ ആഫ്രിക്ക എന്ന് ചോദിച്ചാൽ അതേതാണ്? വയനാട്. കേരളത്തിന്റെ ആഫ്രിക്ക വയനാടാണ്. കേരളത്തിന്റെ കാശ്മീര് അത് മൂന്നാറാണ്. അതാ പേര് തന്നെ ഉണ്ട്, മൂന്നാറാണ്. ഇതാണ് കാശ്. 666 ആണ് കാശ്. 666 കാശാണുള്ളതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ മൂന്നാർ കിട്ടും. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. അറബിക്കടലിന്റെ റാണി കൊച്ചിയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആയിരിക്കും. അറബിക്കടലിന്റെ റാണി കൊച്ചി. കേരളത്തിന് മെക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യ കൂടിയത് മലപ്പുറമാണെന്ന് കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ഓർത്തിരിക്കാൻ പറഞ്ഞ കാര്യം മെക്കേനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞായിരുന്നത്. വയനാടിന്റെ കവാടം ലക്കിടി എന്നറിയപ്പെടുന്നു. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. പൈതൃക നഗരം എന്നറിയപ്പെടുന്ന ആരാണ്? ആറന്മുളയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഓർത്തിരിക്കാം. ഏറ്റവും ബേസിക്കായിട്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. കേരള സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്ത് ഇതിലൂടെ പറഞ്ഞു പോയത്. മനസ്സിലായോ? അപ്പോൾ ഏറ്റവും ചെറിയ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ, ഏറ്റവും ബേസിക്കായിട്ട് ഓരോരോ കാര്യങ്ങളുടെ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ക്ലാസ്സാണ്. ജസ്റ്റ് കേരള ബേസിക്സ് മാത്രമേ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നോക്കി നല്ലപോലെ പഠിക്കുക, ആവശ്യമുള്ളൊരു നോട്ട് എഴുതി വെക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഇതിന്റെ നോട്ട് നിങ്ങൾക്ക് താഴെ എന്ത് ചെയ്യുക, പിൻ ചെയ്ത് വെക്കാനുള്ള സൗകര്യം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.